ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് Kumbh mela. നിരവധി ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. നിരവധി സിനിമാ പ്രവർത്തകരും കുംഭമേളയിൽ എത്താറുണ്ട്. അവസാന നാളുകളിൽ കുംഭമേളയിൽ പങ്കെടുക്കാൻ നിരവധി പ്രമുഖർ എത്തിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയക്കാർ മുതൽ സിനിമാ താരങ്ങൾ വരെയുണ്ട്. ഓരോ ദിവസവും കുംഭമേളയിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങൾ സിനിമാ താരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ ഭാര്യ Supriya Menon കുംഭമേളയുടെ ഭാഗമായിരിക്കുന്നു. ഇന്നലെയാണ് സുപ്രിയ കുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലെത്തിയത്. ഗംഗാ നദിയിലൂടെ തോണിയിൽ സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സുപ്രിയ തന്നെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. കാവി നിറവും കറുപ്പും കലർന്ന വസ്ത്രമായിരുന്നു സുപ്രിയ ധരിച്ചത്. ഒറ്റയ്ക്കാണ് സുപ്രിയ എത്തിയതെന്നാണ് വിവരം. സെൽഫി വീഡിയോ സുപ്രിയ പങ്കുവച്ചിട്ടുണ്ട്. നടി സംയുക്ത മേനോനാണ് കുംഭമേളയിൽ പങ്കെടുക്കാൻ ആദ്യം പ്രയാഗ്രാജിലെത്തിയത്. ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ താരം പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ കൃഷ്ണകുമാർ, ജയസൂര്യ, സുരേഷ് കുമാർ എന്നിവരും കുംഭമേളയിൽ പങ്കെടുത്തു. ജയസൂര്യ കുടുംബത്തോടൊപ്പമാണ് പ്രയാഗ്രാജിലെത്തിയത്. ഹിന്ദി നടൻ നിതീഷ് ഭരദ്വാജിനെ ജയസൂര്യ കണ്ടിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രവും ജയസൂര്യ പങ്കുവച്ചു. ജനുവരി പതിനാറിനാണ് മഹാകുംഭമേള ആരംഭിച്ചത്. ഇതുവരെ അൻപത് കോടിയിലധികം ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുത്തതെന്നാണ് വിവരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.